ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് ഫാമിലിക്ക് സുഖാട്ടോ. നട്ടപ്പാതിരാക്ക് ധൃതി പിടിച്ച് പോകുന്നത് ഇത്തിലേക്കാണേ. പെട്ടെന്നൊരു പൂതി കാബൂളി റൈസ് തിന്നണമെന്ന്. കാബൂളി റൈസ് തിന്നാൻ പൂതിയായാൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും അങ്ങ് ഇത്തില്ലാണേ. ഇത്തിലാകുമ്പോൾ ഇച്ചിരി ദൂരമുണ്ട്, അപ്പം ഇങ്ങനെ വണ്ടിയിൽ വെറുതെ ഇങ്ങനെ പോവാലോ.
ഇപ്പം ഇപ്പ
ഇച്ചിരി നേരത്തെ.
ഓള് പറയുന്ന ഇങ്ങോട്ട് വിശക്കുന്നുണ്ട്,
ഏ
ഓള് പറഞ്ഞിട്ട് വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ടോ ആയിഷ? ഒരാനനെ തിന്നാനുള്ള വിശപ്പുണ്ടോ? അതുകൊണ്ട് പിന്നെ ഇത്തിൽ തന്നെ പോയാൽ മതി എന്ന് പറയും. അപ്പൊ പിന്നെ പോയാലോ? ഇല്ല.
അല്ലെങ്കിൽ ഫൈവ്.
എവിടെയാ പോന്നേ?
ചോറുന്നാൻ
എടാ
എവിടെ
അത് എവിടെയാ പറയാത്?
നമ്മൾ സാധാരണ പോകുന്ന
അല്ല, സ്ഥലത്തിന്റെ പേര് അറിഞ്ഞൂടായിട്ടാ.
ഈ ഹോട്ടലിൽ
ജബൽ
ഇത്തിൻ ജബൽ
ജബലോട്ട്.
ജബൽ.
ഒരുപാടായി പോയിട്ട്.
ഉം ഇപ്പൊ സമയം എത്രയായി?
ഒമ്പത് അമ്പത്തിനാല്.
ഉം
ഒമ്പത് നാല്.
ഒൻപത് അമ്പത്തിനാല്. എവിടേലും പോകുക എന്ന് കേട്ടാൽ മോള് പിന്നെ ഇടം വലം നോക്കൂല, പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും ഡ്രസ്സും മാറ്റി പുറപ്പെടും. കാരണം രാത്രിയിൽ ഇങ്ങനെ വണ്ടി പോകാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. വേഗം മാറ്റ്, നമുക്ക് എവിടെയെങ്കിലും പോയാലോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അതിന് മറുപടി പോലും തരാൻ അവൾക്ക് നേരം ഉണ്ടാവില്ല. വേഗം ഡ്രസ്സ് മാറ്റി ഓള് റെഡിയായി നിൽക്കും. അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി കേട്ടോ. അതിലൊരു വിറ്റുണ്ട് ഗെയ്സ്. പോവാന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറ്റിയതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആയിഷ ഇങ്ങോട്ടാ, ഓളെ ഇത് നോക്ക്, വീഡിയോ എടുക്ക. ഓളെ ഡ്രസ്സ് എടുക്ക്, വീഡിയോ എടുക്ക്. കോളറ ഇതാ.
ആ ട്രെൻഡാന്ന്, അതാ ട്രെൻഡാ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്.
അതല്ലേ ഇതാ. ഇപ്പൊ എങ്ങനെ ഡ്രസ്സ് ഇട്ടാലും അത് ട്രെൻഡിലേക്ക് അങ്ങ് പോയിക്കോളും അല്ലേ? അപ്പൊ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ന്യൂ ട്രെൻഡിങ്ങായി ഞങ്ങളിത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിന്നൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞു, നിങ്ങൾ വീഡിയോ എടുത്തോ, ഞാൻ അറിയാത്ത പോലെ ഇരിക്കാന്ന്. അങ്ങനെ മൂപ്പര് വീഡിയോ എടുക്കൽ തുടങ്ങി, ഞാൻ തിന്നലും തുടങ്ങി. തിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് പോയിട്ടോ, കാരണം നാളെ മോൾക്ക് സ്കൂളുള്ളതല്ലേ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോ വരുന്നത് വരെ മസലാമ.
ഗൈസ്, അങ്ങനെ നമ്മൾ ചോറൊന്ന് തിരിച്ചു പോവാന്ന്. ടാറ്റാ.
Bye bye.
Bye bye.